ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം ഇന്ന് ഞങ്ങളിതാ എൻ്റെ ഫിയ ബേബിയൊക്കെ ഒരുങ്ങി നിൽക്കണുണ്ടോ. ഞാനിവിടെ ക്ലാസ്സിന് വന്നതാണ് കേട്ടോ. എനിക്കിവിടെ ജി ടെക്കിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇന്ന് ഫിയ ബേബിൻ്റെ ഒപ്പം ക്ലാസ്സിന് പോകുന്നുണ്ട്. ഇന്ന് നമ്മളെങ്ങോട്ടാ ഫിയ ബേബി പോണേ? ഇങ്ങോട്ട് കേട്ടോ, റോട്ടിക്ക് പോലെ റോട്ടിക്ക് പോണ്ട, ഇവിടെ നിന്നാ മതിട്ടാ. ആ, അപ്പം ഞങ്ങൾ ഇന്ന് അജുവിൻ്റെ സൽക്കാരാണ്, അതിന് പോവാണ് കേട്ടോ. ഇന്ന് അജുവിൻ്റെ ഒന്നാം സൽക്കാരാണ്. അപ്പം ഞങ്ങൾ സൽക്കാരത്തിന് പോകാണ്. അതിന് ക്ലാസ് തന്നെ ഇറങ്ങി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കട്ടോ, ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പം അതാ നമ്മളെ മാമയും ആഫിയ ആഫിയൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഷാനും ഓല അവിടെ നിന്ന് വരുന്നുണ്ട്. ഫിയ ബേബി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മാമ വരുന്നുണ്ട്, ഷാൻട്ടൻ വരുന്നുണ്ട്. അപ്പോൾ ഓലൊക്കെ വരുന്നുണ്ട്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി വണ്ടി വരുന്ന വരെ ഞങ്ങളിവിടെ നിൽക്കും അല്ലേ.
അപ്പോൾ ഇതാ നമ്മളങ്ങനെ പോവാണ് കേട്ടോ. നമ്മളിവിടെ ഇപ്പോൾ വണ്ടൂരെത്തിയിട്ടുണ്ട്. വണ്ടൂരാണ് കേട്ടോ, വീട്ടിലാണ് സൽക്കാരം. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടൂർ അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിയ ബേബി ഇതാ അവിടെ കളിച്ച് ഓടി നടന്നിട്ടൊന്ന് വീണു കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ അഴിച്ചു, ഡ്രസ്സ് മുറിയിൽ തട്ടിയിട്ട് വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ അഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഓളെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ സമയത്ത് ഇതാ welcome drink ആണ് കേട്ടോ. അപ്പം അതൊക്കെ കുടിച്ചു.
ഐശോ, ഐഷാബി, എങ്ങനെയുണ്ട് വെള്ളം? വെള്ളം എങ്ങനെയുണ്ട്? വെള്ളം എങ്ങനെയുണ്ട്? സൂപ്പറാ? ആ, ഫിയമോളൊക്കെ ഫിയമോള് കണ്ടിട്ടില്ല, ഓക്കും കൊടുത്തോക്ക്.
അപ്പോൾ അതാ അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അടിപൊളി ബിരിയാണി, ബീഫ് ബിരിയാണി, ചിക്കൻ മന്തി, പിന്നെ പല ഐറ്റംസ് ഫ്രൈകളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചു കേട്ടോ.
അതാ ഫിയ ബേബി ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഫിയ ബേബിൻ്റെ ആ വാവ് എവിടെ നോക്കട്ടെ. ആ ഫിയ ബേബിക്ക് വാവ് ഉണ്ടായിട്ടോ, വീണു അല്ലേ? ചൂടില്ലാടെ? ചൂടുണ്ടോ? എന്നാ ചാടി ചാടി വീഴും വീഴും. ഷാനു കൂട്ടിനടുത്തോ?
ഏ ബുക്കിട്ടോ.
ഉം വീഴും. അശുട്ടി ഇതാ, അശുട്ടി വാടി വാടി. അശു, അശാബി, അശാബി, അശുട്ടി വാ. ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ. ഹായ് അറിയില്ലേ? ഹായ് അറിയില്ലേ? ഒരു ഹായ് പറ. അയച്ചോ അയച്ചാബി, ഒരു ഹായ് പറ. Hi hi friends. അതോ
അങ്ങനെ നല്ല അടിപൊളിയായി സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. നല്ല സൂപ്പറായിരുന്നു. അജുവിൻ്റെ ഒന്നാമത്തെ സൽക്കാരം അടിപൊളിയായിട്ട് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് അവിടുന്ന് കനോലിന്ന് ഒരു സെവനപ്പ് വാങ്ങിയിട്ട് ഞങ്ങളൊക്കെ കുടിച്ചു കേട്ടോ.
അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് അപ്പോൾ നമ്മൾ ഓൺലൈനിലായിട്ട് ഫ്രിഡ്ജ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങള് അവിടെ പോയി ചായ ഒക്കെ കുടിച്ചിട്ടോ, അതും കൂടി ഉണ്ടായിരുന്നു.
അപ്പം നമ്മൾ വന്നപ്പോൾ ദാ നമ്മൾ ഫ്രിഡ്ജ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് അകത്തേക്ക് വെക്കണം. ഇനി പൊട്ടിയിട്ട് കാണിച്ചു തരാം, പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മള് അപ്പം നമ്മളെ ഫ്രിഡ്ജ് അങ്ങനെ അടുക്കള വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇത് അൺബോക്സ് ചെയ്യാണ് കേട്ടോ. നമ്മളെ ഫിറുദ ഫ്രിഡ്ജ് അങ്ങനെ അൺബോക്സ് ചെയ്യാണ്. അങ്ങനെ നമ്മളെ ഫ്രിഡ്ജ് ഇത് അൺബോക്സ് ചെയ്തു.
അപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് അങ്ങനെ കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രിഡ്ജ്. അപ്പോൾ ഇനി അത് ഒരു ആറ് മണിക്കൂറിൻ്റെ ശേഷമേ അത് ഓണാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. നമ്മൾ നേരത്തെ വാങ്ങിയിട്ടുള്ള വീട്ടിലേക്ക് വാങ്ങിയ ഫ്രിഡ്ജിൻ്റെ കുറച്ചൊരു ഒരു ഇത്തിരിയും കൂടി വീതിയും വലിപ്പമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഹയറിൻ്റെ തന്നെയാണ് കമ്പനി. ഇത് ടച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇവിടെ. പിന്നെ ഒന്നും കൂടി ഫെസിലിറ്റീസ് കുറച്ച് കൂടുതലുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ നാളെ നമ്മൾ ഫ്രിഡ്ജ് രാത്രി കിടക്കുന്ന ടൈമിൽ നമ്മൾ ഓപ്പൺ ആക്കി ഓൺ ആക്കിയിടണം. പിന്നെ നാളെ നമ്മളത് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.